നമസ്കാരം. ജ്യോതിഷം സത്യമാണ്, ശാസ്ത്രമാണ്, അറിവാണ്, വഴികാട്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം പന്ത്രണ്ടാം തീയതി തിങ്കളാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ കേൾക്കുന്നതിന് വേണ്ടി എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പന്ത്രണ്ട് മലയാള തീയതിയിൽ വരുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ധനുമാസം ഇരുപത്തിയേഴാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ പൗഷമാസം ഇരുപത്തിയൊന്നാം തീയതിയാണ്. തിങ്കളാഴ്ച ദിവസത്തെ സൂര്യോദയം രാവിലെ ആറ് മണി നാൽപ്പത്തി നാല് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണി പതിനഞ്ച് മിനിറ്റിനുമാണ്. തിങ്കളാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രം ആരംഭിക്കുന്നത് ഞായറാഴ്ച സന്ധ്യാസമയം ആറ് മണി പതിനാല് മിനിറ്റിനും അവസാനിക്കുന്നത് തിങ്കളാഴ്ച രാത്രി ഒൻപത് മണി ഏഴ് മിനിറ്റിനുമാണ്. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ചോതി നക്ഷത്ര ജാതകരാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം പതിനൊന്നാം തീയതി ഞായറാഴ്ച സന്ധ്യയ്ക്ക് ആറ് മണി പതിനാല് മിനിറ്റിനാണ് ചോതി നക്ഷത്രം ആരംഭിക്കുന്നത്. ചോതി നക്ഷത്രം അവസാനിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പന്ത്രണ്ട് തിങ്കളാഴ്ച രാത്രി ഒൻപത് മണി ഏഴ് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ തുലാക്കുറിൽപ്പെട്ട ചോതി നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. തിങ്കളാഴ്ച ദിവസം ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരുടെയും ജീവിതാനുഭവങ്ങൾ ചോതി നക്ഷത്രവുമായി ബന്ധപ്പെടുത്തി പറയുമ്പോൾ ചോതി നക്ഷത്രം കൂടുതൽ സ്വാധീനിക്കുന്ന നാളുകാർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അതായത് ചോതി നക്ഷത്രം മറ്റു ചില നക്ഷത്രങ്ങളുമായിട്ട് കൂടുതൽ പൊരുത്തപ്പെടുന്നു. ഈ പൊരുത്തം കൊണ്ട് ആ നാളുകാർ ജനിച്ച ആ നാളിൽ ആ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൂടുതൽ നേട്ടങ്ങൾ തിങ്കളാഴ്ച ദിവസം ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണെന്നുള്ളത് പറഞ്ഞുതരാം. ഈ തിങ്കളാഴ്ച ദിവസം ചിത്തിര, അവിട്ടം, ചതയം, ഉത്രം, മകം, ചോതി, തിരുവാതിര, പുണർതം ഇത്രയും നാളുകാരെ സംബന്ധിച്ച് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. എന്താണ് നേട്ടങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് പറഞ്ഞുതരാം. മനുഷ്യജീവിതവും എപ്പോഴും ധനവും തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടാണ് മുമ്പോട്ട് പോകുന്നത്. ധനസ്ഥിതി മെച്ചമായിരിക്കണം, തൊഴിൽ രംഗം അനുകൂലമായിരിക്കണം. അപ്പോൾ തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുമ്പോൾ ധനസ്ഥിതി മെച്ചപ്പെടും. അതുപോലെ തന്നെ മനുഷ്യരായ എല്ലാവരും ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം കൈവരിക്കുകയും ചെയ്യുമ്പോൾ ജീവിതം അഭിവൃദ്ധിയിലേക്ക് പോകുന്നു. അപ്പൊ ഇപ്രകാരമുള്ള അനുഭവങ്ങളായിരിക്കും തിങ്കളാഴ്ച ദിവസം ചിത്തിര, അവിട്ടം, ചതയം, ഉത്രം, മകം, ചോതി, തിരുവാതിര, പുണർതം എന്നീ നാളുകാർക്കുണ്ടാകുക. തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകും, ധനസ്ഥിതി മെച്ചപ്പെടും, ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം ഉണ്ടാകും. അങ്ങനെ അവരുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒട്ടനവധി കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ഒരു ദിവസമായിരിക്കും തിങ്കളാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഈ തിങ്കളാഴ്ച ദിവസം പ്രകൃതീശ്വരൻ പ്രകൃതിയെ സൃഷ്ടിച്ചിരിക്കുന്നത് പോലെ തന്നെ പ്രകൃതീശ്വരൻ പ്രകൃതിയെ വിഭാവനം ചെയ്തിരിക്കുന്നത് എല്ലാം ഒരുപോലെ ആയിരിക്കുവാൻ ആഗ്രഹിച്ചല്ല, വ്യത്യസ്തമായിരിക്കണം. എല്ലാം വ്യത്യസ്തമായ രീതിയിലാണ് പ്രകൃതീശ്വരൻ പ്രകൃതിയെ വിഭാവനം ചെയ്തത്. അത് നമ്മൾ ഈ പ്രകൃതിയിലേക്ക് നമ്മുടെ കണ്ണുകൾ കൊണ്ട് നോക്കുമ്പോൾ നമ്മുടെ കണ്ണിൽപ്പെടുന്നതെല്ലാം ഒരുപോലെയല്ല. മനുഷ്യരായ നമ്മളെല്ലാവരും പല രൂപത്തിലും പല ഭാവത്തിലും പല നിറങ്ങളിലും ഒക്കെയാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെ പ്രകൃതീശ്വരൻ ഈ പ്രകൃതിയിൽ മനുഷ്യർക്ക് ജീവിതത്തെ കൊടുത്തിരിക്കുന്നതും വ്യത്യസ്തമായ അനുഭവങ്ങളിൽ കൂടിയാണ്. എല്ലാവരും ഒരേ അനുഭവത്തിൽ കൂടി ഒരു ദിവസവും പോകാൻ പാടില്ല എന്നുള്ള ഒരു ഉറച്ച നിലപാടിലാണ് പ്രകൃതീശ്വരൻ ഈ പ്രകൃതിയെ വിഭാവനം ചെയ്തിരിക്കുന്നതും മനുഷ്യരുടെ അനുഭവങ്ങളെ കൊടുത്തിരിക്കുന്നു. അപ്പോൾ കുറെ ആളാ നാളുകാർക്ക്, അതായത് ഈ മനുഷ്യകുലത്തെ ജ്യോതിഷം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളായിട്ട് തിരിച്ചു. മനുഷ്യകുലത്തെ ജ്യോതിഷം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിലായിട്ട് തിരിച്ചു വച്ചിരിക്കുകയാണ്. കുറെ പേരെ ഒരു നക്ഷത്രത്തിലാക്കി, കുറെ പേരെ മറ്റൊരു നക്ഷത്രത്തിലാക്കി, അങ്ങനെ മനുഷ്യകുലത്തിൽ ജനിക്കുന്നവരെ എല്ലാവരെയും ഓരോരോ നക്ഷത്രങ്ങളിലാക്കി ജ്യോതിഷം അങ്ങനെ ക്രമീകരിച്ചു വച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ പ്രകൃതീശ്വരൻ വ്യത്യസ്തമായ അനുഭവങ്ങളെ കൊടുക്കുമ്പോൾ അത് ജ്യോതിഷപ്രകാരം ചില ചില നാളുകാർക്ക് നേട്ടവും വരുന്നു, ചില ചില നാളുകാർക്ക് ദോഷവും വരുന്നു. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ തിങ്കളാഴ്ച ദിവസം പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുന്ന നാളുകാർ വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാർക്കും ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകയിരം രണ്ടു പാദം നാളുകാർക്കും മീനക്കുറിൽപ്പെട്ട പൂരുട്ടാതി ഉത്രട്ടാതി രേവതി നാളുകാർക്കും അത്തം പൂരം ആയില്യം എന്നീ നാളുകാർക്കും ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ അവരെ തേടി വരുവാൻ സാധ്യതയുണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. അത് പ്രകൃതിയുടെ ഒരു നിയമമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ന് നമ്മൾ ദുഃഖിച്ചാൽ നാളെ സന്തോഷിക്കും, ഇന്ന് സന്തോഷിച്ചാൽ നാളെ ദുഃഖിക്കും. അല്ലെ രണ്ടു മൂന്ന് ദിവസം അടുപ്പിച്ച് നമ്മൾ സന്തോഷിച്ചാൽ മൂന്നാല് ദിവസം കുത്തിയിരുന്ന് കരയും. അപ്പോൾ അങ്ങനെയാണ് പ്രകൃതി ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ചില ചില ആളുകാർക്ക് കുത്തിയിരുന്ന് കരയേണ്ട സാഹചര്യം വരത്തില്ല. കാരണം അവരുടെ ഒരുപക്ഷെ അവരുടെ ദശാകാല സമയമോ അപകാരകാല സമയമൊക്കെ നല്ലതാണെങ്കിൽ അവർക്ക് കുത്തിയിരുന്ന് കരയേണ്ട ആവശ്യം വരത്തില്ല. അല്ലാത്തവരൊക്കെ കുത്തിയിരുന്ന് കരയേണ്ടി വരും. അപ്പോൾ ഒരു അറുപത്തഞ്ച് വയസ്സുള്ള ഒരു ജാതകൻ അറുപത്തഞ്ച് വയസ്സ് വരെ നല്ല ആരോഗ്യത്തോടു കൂടി ജീവിച്ചു, ഒരു കുഴപ്പവുമില്ല. ഒരു ദിവസം രാത്രിക്ക് ഒരു വല്ലാത്തൊരു അസ്വസ്ഥ വന്നു. പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയി അവർ പരിശോധനയൊക്കെ നടത്തി. പരിശോധനയൊക്കെ നടത്തിയപ്പോഴാണ് ഡോക്ടർ പറയുന്നത്, മാരകമായ ഒരു രോഗം നിങ്ങളിൽ ആരംഭിച്ചിട്ട് രണ്ട് മൂന്ന് വർഷമായി, പക്ഷെ അതിൻ്റെ സ്വഭാവം പ്രകടിപ്പിച്ചത് ഇന്നലെയാണ്. അപ്പോൾ ഇന്നലെ മുതൽ നിങ്ങളുടെ ആരോഗ്യസ്ഥിതിക്ക് മോശം വന്നതുകൊണ്ട്, രോഗപ്രതിരോധ ശക്തി നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതുകൊണ്ട് ഇന്നലെ മുതലാണ് നിങ്ങൾക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വന്നു തുടങ്ങിയത്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെയാണ് മനുഷ്യരുടെയൊക്കെ ജീവിതം.
നമ്മളിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ഒക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിലും ചിലർക്കൊന്നും അത് പ്രകടമായിട്ട് അല്ലെങ്കിൽ ശക്തിയായിട്ട് അതങ്ങോട്ട് വന്നു ചേരുന്നില്ല. അത് മറ്റേതെങ്കിലും കാരണങ്ങൾ കൊണ്ടായിരിക്കാം. ഒരുപക്ഷെ അവരുടെ പ്രാർത്ഥന പൂർണ്ണമായ ജീവിതം, ധ്യാനം, പ്രാർത്ഥന, ഭക്തി, അപ്പൊ ഇതുകൊണ്ടൊക്കെ ഒരുപക്ഷെങ്കിൽ അത് കൂടുതൽ ശക്തിയോടുകൂടി അവർക്ക് ദോഷമായി വന്നു ചേരുന്നില്ല. എന്നാൽ ചിലപ്പോൾ പ്രാർത്ഥനയും ധ്യാനവും ഭജനവും പൂജയും ആരാധനയും ഒക്കെ കുറയുമ്പോൾ ചിലപ്പോൾ അത് പ്രകടമായി വന്നെന്ന് വരാം. ആഹാരത്തിന്റെ കുറവ് കൊണ്ടാണ് ശരിക്കുള്ള ആഹാരം കഴിക്കാതെ വരുമ്പോൾ നമ്മളുടെ ശരീരത്തിന്റെ രോഗപ്രതിരോധ ശക്തി നഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞതുപോലെ പ്രതിരോധ ശേഷി നഷ്ടപ്പെടുമ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുക. അപ്പോൾ അതുകൊണ്ട് നാളെ ഞാൻ ഈ പറഞ്ഞ നാളുകാർക്ക് എല്ലാവർക്കും ഒരു പക്ഷെങ്കിൽ ദോഷങ്ങൾ പ്രകടമായി വന്നെന്ന് വരത്തില്ല. അവരുടെ ദശാകാല സമയം കൊണ്ടോ അപഹാരകാല സമയം കൊണ്ടോ ഒക്കെ നല്ലതാണെങ്കിൽ ഒരു പക്ഷെ അത് അവർക്ക് ആ ദോഷം ഏശാതെ അങ്ങ് പോകും. പക്ഷെ എങ്കിലും സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കുമെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും ഞാൻ പറയുന്നത് ഈ തിങ്കളാഴ്ച ദിവസം പൊതുവിലുള്ള ശുഭസമയം, അതായത് പൊതുവായിട്ട് എല്ലാവർക്കും സ്വീകരിക്കാവുന്ന ഒരു ശുഭസമയമാണ്. എന്നാൽ ഈ തിങ്കളാഴ്ച ദിവസത്തെ നക്ഷത്രം ചോതി നക്ഷത്രമാണല്ലോ. അപ്പൊ ചോതി നക്ഷത്രം നല്ല രീതിയിൽ പൊരുത്തപ്പെടുന്നവർക്ക് അതിൻ്റെതായ നേട്ടങ്ങൾ ഉണ്ടാകുമെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. എങ്കിലും എല്ലാവർക്കും സ്വീകരിക്കാവുന്ന ഒരു പൊതുവായിട്ടുള്ള സമയമായിട്ടാണ് ജ്യോതിഷം ഈ പൊതു ശുഭസമയത്തെ പറയുന്നത്. അപ്രകാരം തിങ്കളാഴ്ച രാവിലെ ആറ് മണി നാൽപ്പത്തിനാല് മിനിറ്റ് മുതൽ എട്ട് മണി പതിനാല് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തരുന്നു. വീണ്ടും ഉച്ചയ്ക്ക് പതിനൊന്ന് മണി പതിനാല് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി നാൽപ്പത്തിനാല് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തരുന്നു. ഇനിയും ഞാൻ പറയുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി പന്ത്രണ്ടാണ്. പന്ത്രണ്ട് എന്ന സംഖ്യ ഒറ്റ സംഖ്യ ആക്കുമ്പോൾ മൂന്ന് വരും. ഒന്നേ അധികം രണ്ട് സമം മൂന്ന്. ഏതൊരു മാസത്തെയും മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, മുപ്പത് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മധ്യമമായ അനുഭവങ്ങൾ വന്നു ചേരാനാണ് സാധ്യത എന്നാണ് സംഖ്യാ ജ്യോതിഷം പറയുന്നത്. അപ്പോൾ കൂടുതൽ നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിറങ്ങളെ ആശ്രയിക്കുക. തവിട്ട് നിറം, വയലറ്റ് നിറം, ഇളം ചുവപ്പ് നിറം എന്നീ നിറങ്ങളെ ആശ്രയിക്കുമ്പോൾ ഇപ്രകാരമുള്ള നിറങ്ങളിൽ ഉള്ള വസ്ത്രങ്ങൾ വാങ്ങിച്ച് ധരിക്കുമ്പോൾ ആ വസ്ത്രധാരണത്തിൽ കൂടി നിങ്ങൾക്ക് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകുമെന്നാണ് സംഖ്യാ ജ്യോതിഷം പറയുന്നത്. മാത്രമല്ല, ഇങ്ങനെ വസ്ത്രധാരണം ചെയ്യുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ സി, ജി, എൽ, എസ് എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വലിയ നേട്ടങ്ങൾ തന്നെ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം ആവശ്യപ്പെടുന്നു. പക്ഷെ ഇവിടെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഏതൊരു മാസത്തെയും മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, മുപ്പത് എന്നീ നാല് തീയതികളിൽ ജനിച്ചവർക്ക് മാത്രം ബാധകമായിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളതും പ്രത്യേകിച്ച് മനസ്സിലാക്കുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക. എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുകയും മഹാദേവൻ ഇഷ്ടമുണ്ടായി മഹാദേവൻ പ്രസാദിക്കുന്ന വിധത്തിലുള്ള നല്ല നല്ല കമന്റുകളൊക്കെ രേഖപ്പെടുത്തി മഹാദേവന്റെ അനുഗ്രഹം ഏറ്റുവാങ്ങുകയും ചെയ്യണമെന്ന് ഞാൻ ഓർപ്പിക്കുന്നു. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്റെ വാട്സാപ്പ് നമ്പർ ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും.
ഈ നമ്പറിലേക്ക് നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവ വാട്സപ്പ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ നേരിടുന്ന വിഷയം എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ആ പ്രശ്നത്തിൽ നിന്ന് നിങ്ങളെ കരകയറ്റാം എന്ന് ഞാൻ വാക്കുതരുന്നു. ഇനിയും പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങളുടെ സമയം എന്താണെന്ന് എങ്ങനെയാണെന്നൊന്ന് അറിയാൻ വേണ്ടിയാണെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്. നിങ്ങളുടെ ഭാവി എങ്ങനെയായിരിക്കും, നിങ്ങളുടെ മക്കളുടെ സ്ഥിതി എങ്ങനെയായിരിക്കും, നിങ്ങളുടെ കുടുംബത്തിന്റെ സ്ഥിതി എങ്ങനെയായിരിക്കും, നിങ്ങളുടെ ദാമ്പത്യ ജീവിതം എങ്ങനെ പോകും, അപ്പോൾ മുമ്പോട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയും നിങ്ങൾക്ക് ജ്യോതിഷത്തെ സ്വീകരിക്കാവുന്നതാണ്. ഇപ്രകാരമുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുവാൻ ഈ പ്രപഞ്ചത്തിൽ ഈ ഒരു ശാസ്ത്രം മാത്രമേ ഉള്ളൂ, ജ്യോതിഷം എന്ന് പറയുന്ന ശാസ്ത്രം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കുക. ഇത് അറിവാണ്. മറ്റുള്ളവർ പറയുന്നത് പോലെ ഇത് തട്ടിപ്പോ വെട്ടിപ്പോ ഒന്നുമല്ല. എന്നാൽ എല്ലാത്തിലും തട്ടിപ്പും വെട്ടിപ്പും ഉണ്ട്, എല്ലാ മേഖലകളിലും തട്ടിപ്പും വെട്ടിപ്പും ഉണ്ട്. പക്ഷെങ്കിൽ ഇതൊരു അറിവായിട്ട് മാത്രം കാണുക. മതങ്ങൾ തമ്മിലുള്ള മത്സരം കൊണ്ട് ചിലപ്പോൾ ആ ഇത് ഒരു മതം മറ്റൊരു മതത്തെ തള്ളിപ്പറയുന്നത് പോലെ ഇത് ദോഷമാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ്, ഇങ്ങനെയാണ്, തെറ്റാണ്, തട്ടിപ്പാണ്, വെട്ടിപ്പാണ് എന്നൊക്കെ പലരും പറയും. അത് ഈ ലോകമല്ലേ, മത്സര ബുദ്ധിയോടുകൂടിയല്ലേ മനുഷ്യരെല്ലാവരും ജീവിക്കുന്നത്. ഒരാളെ ഒരാളെ അംഗീകരിക്കുന്ന ലോകമാണോ? അല്ല. അപ്പോൾ ഇതെല്ലാം ആ ഒരു രീതിയിൽ കാണുക. മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം എന്ന് മനസ്സിലാക്കുക. അറിവാണ് ഇത്, ശാസ്ത്രമാണ്, അറിവാണ്. ആ ഒരു മനോഭാവത്തോടു കൂടി നിങ്ങൾ ഇതിനെ കാണുക, ഇതിന്റെ നേട്ടം നിങ്ങൾ അനുഭവിക്കുക. ഇനിയും ഈ തിങ്കളാഴ്ച ദിവസം ധനസംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് പറഞ്ഞു തരാം. ചിത്തിര, ചതയം, രേവതി, ആയില്യം, കാർത്തിക, തിരുവാതിര, തൃക്കേട്ട, ഉത്രാടം, ഉത്രം, ചോതി എന്നീ നാളുകാരെ സംബന്ധിച്ച് ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയുന്ന ദിവസമാണ്. അതുപോലെ തന്നെ എവിടുന്നെങ്കിലുമൊക്കെ ധനം അവരെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ധനം സംബന്ധിച്ചുള്ള കൊടുത്തുവാങ്ങലിനൊക്കെ അനുകൂലമായ ദിവസമാണ്. ഈ നാളുകാർ മാത്രം ഈ ദിവസം ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുക. ജ്യോതിഷം പറയുന്നു മറ്റുള്ള നാളുകാരൊക്കെ കടബാധ്യതയിലൊന്നും പോയി ഈ ഈ ദിവസം അകപ്പെടരുത്. അല്ലെ കടം മേടിക്കുവാനോ ബാധ്യതപ്പെടാനോ ഒന്നും പോകാതിരിക്കുക. അനുകൂലമായ ദിവസമല്ല. ഒരുപക്ഷെ അത് പിന്നീട് തിരിച്ചടിയായി ജീവിതത്തെ തകർത്ത് കളയുന്ന അനുഭവങ്ങളൊക്കെയായി വന്നു ചേരാം. അതുകൊണ്ട് സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം, കഴിവതും മാറി നിൽക്കുക. എന്നാൽ ദിവസവും ധനം കൈകാര്യം ചെയ്യുന്നവർ അതേ രീതിയിൽ അങ്ങ് പോകട്ടെ. പക്ഷെങ്കിൽ ബാധ്യതപ്പെടാനോ അല്ലെങ്കിൽ കടം മേടിച്ചിട്ട് ഒരു വ്യക്തിയോട് സുഹൃത്തിനോട് കടം മേടിച്ചിട്ട് പിന്നെ തിരിച്ചു കൊടുക്കാൻ പറ്റാതൊക്കെ വരും. അതേ ചൊല്ലി പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ നമുക്കറിയാമല്ലോ, നമ്മൾ ചിലരോട് പണം കടം മേടിച്ചാൽ കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റും. ചിലരോട് നമ്മൾ പണം വാങ്ങിച്ചാൽ, കടം മേടിച്ചാൽ അത് കൊടുക്കാൻ പറ്റത്തില്ല. നമ്മുടെ ക്യാഷ് ഉണ്ടാവും, അത് വേറെ വഴിക്ക് ചെലവായി പോകും. അവരുടെ മുമ്പിൽ നമുക്ക് ഡീസൻ്റ് ആയിട്ട് നിൽക്കാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ജ്യോതിഷം ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ നാളുകാരൊക്കെ ചിത്തിര, ചതയം, രേവതി, ആയില്യം, കാർത്തിക, തിരുവാതിര, കേട്ട, ഉത്രാട, ഉത്രം, ചോതി എന്നീ നാളുകാർ ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഈ തിങ്കളാഴ്ച ദിവസം ഏർപ്പെടുക, വിജയം കൈവരിക്കുക. അപ്പോൾ നന്ദി നമസ്കാരം പറഞ്ഞു നിർത്തട്ടെ. എല്ലാവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നന്ദി നമസ്കാരം. Master mind of knowledge astrology Malayalam.